Welcome to my channel DRISHYAM VLOG. ഞാനും നീയും ഒന്നാണേ ഭാഗം 41. എനിക്ക് അങ്ങനെയൊന്നുമില്ല, അന്ന് അമ്മയെ രക്ഷിച്ചപ്പോൾ കാണണമെന്ന് തോന്നി, അത്രയേയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഒഴിഞ്ഞു മാറി. പക്ഷേ എനിക്ക് അവൾ പറഞ്ഞത് കേട്ടപ്പോൾ സന്തോഷാണോ സങ്കടമാണോ തോന്നിയതെന്ന് എനിക്കറിയില്ല. എന്നെ അദ്ദേഹത്തിന് ഇഷ്ടമായിരുന്നു എന്ന്, എന്നെ ഇഷ്ടമായത് കൊണ്ടാ കാണാൻ വന്നതെന്ന്. അദ്ദേഹം എന്നെ കാണാതെയാടാ ഇഷ്ടപ്പെട്ടത്. പക്ഷേ എന്ത് പറയണം എന്നറിയാതെ അവളുടെ മുന്നിൽ ഞാൻ ഇരുന്നു പോയി. അവൾ ഉറപ്പിച്ച് പറഞ്ഞു അനന്തനാരായണൻ ഇല്ലെങ്കിൽ അവൾ ആത്മഹത്യ ചെയ്യുമെന്ന്. അങ്ങനെ ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ട് ഋഷികേഷ് വരുന്നത്. ഇതാണ് ഭവ്യ എന്ന് പറഞ്ഞ് അവൾ എന്നെ പരിചയപ്പെടുത്തി. അന്ന് അവളുടെ ഏട്ടനും പറഞ്ഞു അദ്ദേഹം കണ്ടത് കൊണ്ടാ അവളുടെ ജീവൻ രക്ഷപ്പെടുത്താൻ സാധിച്ചതെന്നെല്ലാം. അത്രയ്ക്ക് അവൾ അനന്തനാരായണനെ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞപ്പോൾ, അത് മാത്രമല്ല അവൾ അനന്തനാരായണൻ എന്ന് ബ്ലേഡ് കൊണ്ടൊക്കെ കയ്യിലൊക്കെ എഴുതി വെച്ചിരിക്കുന്നു. അത് കാണിച്ചു തന്നപ്പോൾ എനിക്കൊന്നും പറയാനുണ്ടായിരുന്നില്ലടാ. അന്ന് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ എൻ്റെ മനസ്സിൽ നിന്നും അദ്ദേഹത്തെക്കുറിച്ച് മറക്കാൻ ശ്രമിച്ചുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. ഞാൻ പിന്നീട് അദ്ദേഹത്തെ വിളിച്ചിട്ടില്ല, സംസാരിച്ചിട്ടില്ല, എൻ്റെ ഫോണിലേക്കും വിളിക്കുന്നില്ലായിരുന്നു. അതെനിക്ക് സംശയം ഉണർത്തിയെങ്കിലും പിന്നീട് ഞാൻ അതിൻ്റെ പുറകെ ഒന്നും അന്വേഷിക്കാൻ നിന്നില്ല. വീണ്ടും ഒരിക്കൽ വംശിയും അവളുടെ സഹോദരനും എന്നെ കാണാൻ വന്നു. ഈ സ്കൂളിലെ ജോലി നിർത്തണമെന്നും ഇവിടെ നിന്ന് പോകണമെന്നെല്ലാം പറഞ്ഞ് ഒരു ഭീഷണിയായിരുന്നു. അപ്പോൾ ഞാൻ അവളുടെയും അവളുടെ ഏട്ടൻ്റെയും യഥാർത്ഥ മുഖം കാണുന്നത് എന്നെ വല്ലാതെ പേടിപ്പിച്ചു. എൻ്റെ അമ്മയെയും അനിയത്തിയുടെയും ഫോട്ടോയെല്ലാം കയ്യിലുണ്ടായിരുന്നു. ഞാൻ ഇനിയും സ്കൂളിൽ പഠിപ്പിക്കാൻ നിന്ന എൻ്റെ അമ്മയെയും സഹോദരിയെയും എല്ലാം കൊല്ലുമെന്ന് വരെ ഭീഷണിപ്പെടുത്തി. അവൻ്റെ ആ ഋഷികേഷിൻ്റെ ആളുകൾ എൻ്റെ വീടിന് ചുറ്റും നടക്കുന്നതിൻ്റെ വീഡിയോയും മറ്റും എനിക്ക് കാണിച്ചു തന്നപ്പോൾ പിന്നെ എനിക്ക് മറ്റൊന്നും നോക്കിയില്ല. ഞാൻ ആ ജോലി ഉപേക്ഷിച്ചു. അവിടെ നിന്നും ഞാൻ പോകുന്നു. എൻ്റെ ഫോൺ നമ്പർ അടക്കം ഞാൻ മാറ്റി. അങ്ങനെ ഒരിക്കൽ ഞാൻ ചിത്രയെ കണ്ടു. അന്ന് ചിത്ര പറഞ്ഞതാണ് എന്നെ അന്വേഷിച്ച് അനന്തനാരായണൻ സ്കൂളിൽ വന്നിട്ടുണ്ടായിരുന്നു എന്നും അദ്ദേഹത്തിൻ്റെ മുന്നിലും വംശി ചെന്ന് നിന്നു എന്നും പറഞ്ഞു. പിന്നീട് ഞാൻ സൂര്യനാരായണൻ സാറിൻ്റെ ഓഫീസിൽ ജോലിക്ക് കയറുന്നതും അവിടെ വച്ചാണ് ഋഷികേശ് ഫാമിലിയും ഗോകുലം ഫാമിലിയും തമ്മിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് അറിയുന്നതും. അതിനിടയ്ക്ക് വംശിയെ അനന്തനാരായണൻ സാറും സൂര്യനാരായണൻ സാറും കൂടി ചെന്ന് വീട്ടിൽ നിന്നും വിളിച്ചിറക്കി കൊണ്ടുവന്ന് വിവാഹം കഴിച്ചു എന്നെല്ലാം ഞാൻ അറിഞ്ഞു. കേട്ടപ്പോൾ വിഷമമായി എങ്കിലും അവൾ അനന്തനാരായണൻ സാറിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ എന്ന് ഓർത്തപ്പോൾ മനസ്സിനൊരു ആശ്വാസം തോന്നി. അങ്ങനെ എൻ്റെ അടുത്ത് നിന്ന് തട്ടിപ്പറിച്ച് വാങ്ങിയതാ അനന്തനാരായണനെ. പിന്നെ അന്ന് ആ ഫംഗ്ഷനിൽ വെച്ച് നിന്നെ അവിടെ വെച്ച് അയാൾ ഭീഷണിപ്പെടുത്തിയതാണെന്ന് എനിക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായിരുന്നു. കാരണം അയാൾ എൻ്റെ വീട്ടിലും എന്നെയും ഭീഷണിപ്പെടുത്തിയത് എൻ്റെ അമ്മയെയും സഹോദരിയെയും വെച്ചായതുകൊണ്ട് എനിക്ക് മറ്റൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല.
അപ്പോൾ ഈ പറയുന്ന ഋഷികേശിന് വംശിയുടെയും അനന്തേട്ടൻ്റെ ഇഷ്ടം അറിയായിരുന്നോ എന്നാണോ നീ പറയുന്നത്? പിന്നെ എന്തിനാണ് അയാൾ ഒന്നും അറിയാത്തതുപോലെ നിന്നത്? ഇപ്പോഴും അവള് ഏട്ടനോടൊന്നും സംസാരിക്കാതെ അവരെയൊക്കെ എതിർത്ത് നിൽക്കുന്നതായി അഭിനയിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? ഞാൻ അറിഞ്ഞത് സൂര്യേട്ടൻ പറഞ്ഞ് അനന്തേട്ടൻ്റെയും വംശിയുടെയും വിവാഹം നടത്താൻ ഏറ്റവും കൂടുതൽ എതിർത്തത് ഋഷികേശാണെന്നാണ്. ഋഷി അതിൽ എതിർത്തത് കൊണ്ട് തന്നെയാണ് സൂര്യേട്ടൻ അതിൽ ഇടപെട്ടതെന്നും സൂര്യേട്ടനും അനന്തേട്ടനും വിളിച്ചു കൊണ്ടുവന്നത് എന്നെല്ലാമാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഇതിലെന്തോ കളിയുണ്ടല്ലോ? മയൂരി ഭവ്യയോട് ചോദിച്ചു. കളിയുണ്ടെന്നല്ല, എന്തൊക്കെയോ ഉണ്ട്. പക്ഷെ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. കാരണം ഞാൻ പുറത്തു നിന്നുള്ള ആളല്ലേ, എനിക്കൊന്നും അറിയില്ല. എനിക്ക് അവൾ പറഞ്ഞതും അവളുടെ സഹോദരൻ പറഞ്ഞതും പിന്നീട് എന്നെ വച്ച് ഭീഷണിപ്പെടുത്തിയതും മാത്രമേ എനിക്കറിയൂ. പിന്നെ എൻ്റെ ഫോണിലേക്ക് ഇതുവരെ അനന്തേട്ടൻ പിന്നെ വിളിച്ചിട്ടില്ല എന്നുള്ളത് എനിക്ക് സംശയത്തിന് ഇടവരുത്തിയിട്ടുണ്ട്. എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് മയൂരി. അവൾ വംശി, അവളെ വിശ്വസിക്കാൻ കൊള്ളില്ല. അവളൊരു പ്രത്യേക ക്യാരക്ടറാണ്. അവൾക്ക് രണ്ട് മുഖങ്ങളുണ്ട്. അത് ഞാൻ കണ്ടതാണ്. എൻ്റെ മുന്നിൽ ആദ്യം പാവം പോലെ ഇരുന്നു അവൾ. പിന്നെ എന്നെ കാണാൻ വന്നപ്പോൾ ഉണ്ടായ അവളുടെ മുഖഭാവം ഞാൻ ശരിക്കും കണ്ടതാണ്, ഭവ്യ പറഞ്ഞു. മയൂരി, നീ സൂക്ഷിക്കണം. അവൾ വെറുതെയല്ല അവിടെ വന്നിരിക്കുന്നത്. അവൾക്ക് എന്തൊക്കെയോ ലക്ഷ്യങ്ങളുണ്ട്. നിന്നെ അന്ന് ട്രാപ്പിലാക്കി അവളുടെ സഹോദരൻ്റെ ഒപ്പം അവൾക്കും പങ്കുണ്ട്. അതുമാത്രമല്ല, എനിക്ക് മറ്റു ചില സംശയങ്ങൾ കൂടിയുണ്ട്. നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയാണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉദ്ദേശം വെച്ചാണോ അവൾ അവിടെ വന്നിരിക്കുന്നത് എന്ന് എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് നീ സൂക്ഷിക്കണം, അവളെയും ശ്രദ്ധിക്കണം. അവളും അവളുടെ ഏട്ടനും നിസ്സാരക്കാരല്ല, ഭവ്യ അവളെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇതെല്ലാം കേട്ട് തറഞ്ഞു നിന്നുപോയി മയൂരി. ഒരിക്കലും അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല വംശി ഏട്ടനോട് എപ്പോഴും നന്നായിട്ട് സ്നേഹത്തോടെ ചിരിച്ചു സംസാരിക്കുന്ന, തങ്ങളോടെല്ലാം നന്നായി പെരുമാറുന്ന വംശിയെ അവൾ ആലോചിച്ചു. അതിനു പിന്നിലും ഇനി എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ? മയൂരിയുടെ മനസ്സിലേക്ക് വംശിയെ പറ്റിയുള്ള കരട് വീണു തുടങ്ങി. അവൾ അന്ന് അവിടെ നിന്നും വീട്ടിലേക്ക് തിരിച്ചു പോരുമ്പോൾ അവളുടെ മനസ്സ് നിറയെ വംശിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു. അതുകൊണ്ട് എന്തൊക്കെയോ സൂര്യൻ പറഞ്ഞിട്ടും അവൾ ചെറിയ മൂളലിലും മറ്റും അവളുടെ മറുപടി ഒതുക്കി. എന്തു പറ്റി എൻ്റെ പെണ്ണിന്? പെട്ടെന്ന് മുഖം മാറിയല്ലോ. അനിയന്മാരെ അവിടെ ആക്കിയിട്ട് പോകുന്നത് കൊണ്ടാണോ? ഇന്ന് അവിടെ നിൽക്കണമെന്നുണ്ടായിരുന്നോ? സൂര്യൻ ചോദിച്ചു. അവൾ ഇല്ല എന്ന് പറഞ്ഞു. സൂര്യൻ വണ്ടി സൈഡിൽ ഒതുക്കിയതും അവൾ സൂര്യനെ നോക്കി. അവൻ അവളുടെ മുഖത്ത് തന്നെ നോക്കി നിൽക്കുന്നു. എന്തു പറ്റി? ആകെ മൂഡ് ഓഫ് ആണല്ലോ. ഒരു വിഷമമുള്ളത് പോലെ തോന്നുന്നു, സൂര്യൻ പറഞ്ഞു. അവൾക്ക് വംശിയുടെ കാര്യം പറയണമെന്ന് ഉണ്ടായിരുന്നെങ്കിൽ കൂടി കാര്യങ്ങളുടെ സത്യാവസ്ഥ അറിഞ്ഞിട്ട് സൂര്യനോട് സംസാരിക്കാമെന്ന് മയൂരി തീരുമാനിച്ചു.
അവൾ സൂര്യനെ എന്തൊക്കെയോ പറഞ്ഞ് സമാധാനപ്പെടുത്തി. അവർ തിരിച്ച് വീട്ടിൽ എത്തിയത് മുതൽ മയൂരി വംശിയെ ശ്രദ്ധിക്കാൻ തുടങ്ങി. പക്ഷേ അവൾക്ക് തെറ്റായിട്ട് ഒന്നും തോന്നിയില്ല. ദിവസങ്ങൾ നീണ്ടുപോയി. ഇന്ന് അനന്തകൃഷ്ണന്റെയും വംശിയുടെയും ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്യുകയാണ്. ഗോകുലം തറവാട്ടിൽ വെച്ചാണ് ഫംഗ്ഷൻ നടത്തുന്നത്. എല്ലാവരും അവിടെ ഒത്തുകൂടി. മയൂരി വംശിയെ ശ്രദ്ധിച്ചു. നല്ല സന്തോഷത്തിലാണ്. അനന്തേട്ടനെ ശ്രദ്ധിച്ചപ്പോൾ ഏട്ടനും നല്ല സന്തോഷത്തിലാണെന്ന് അവൾക്ക് തോന്നി. ചിലപ്പോൾ അവൾ പറഞ്ഞതുപോലെ അവൾക്ക് അനന്തേട്ടനെ ഒരുപാട് ഇഷ്ടമായിരുന്നിരിക്കാം. അതുകൊണ്ടായിരിക്കാം അവൾ അങ്ങനെയൊക്കെ പറഞ്ഞത്. എന്തായാലും അവർ നന്നായിട്ട് ജീവിക്കുന്നുണ്ടല്ലോ. ആ ഒരു ആശ്വാസം അവൾക്ക് തോന്നി. എന്നാൽ അവളുടെ ആശ്വാസത്തിന് അധികം ആയുസ് ഉണ്ടായിരുന്നില്ല. കേക്ക് കട്ടിങ് കഴിഞ്ഞ് എല്ലാവരും ഹാളിൽ ഒത്തുകൂടി. അപ്പോൾ മയൂരിയുടെ ഫോൺ റിങ് ചെയ്തു. അച്ഛനായിരുന്നു. അച്ഛൻ ഇവിടെയില്ല. കമ്പനിയുടെ ആവശ്യത്തിനായിട്ട് മറ്റു സ്ഥലത്ത് പോയത് കൊണ്ട് അച്ഛന് എത്താൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് അവൾ അച്ഛൻ്റെ ഫോണെടുത്ത് സംസാരിച്ച് പുറത്തേക്ക് നടന്നു. അകത്ത് എല്ലാവരും ഒച്ചയും ബഹളവും ആയതുകൊണ്ട് അവർ പുറത്തേക്ക് നടന്നത്. പുറത്തുനിന്ന് അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കാറ് വന്നതും ആ കാറിൽ നിന്നും ഒരാൾ ഇറങ്ങുന്നതും അവൾ കണ്ടു. അവൾ ആ വീട്ടിൽ കുറേ കാറുകൾ നിർത്തിയിട്ടിരിക്കുന്നതിൻ്റെ പുറകുവശത്തായിട്ടാണ് നിന്നത്. ഇന്ന് ഗസ്റ്റുകൾ ഉള്ളത് കൊണ്ട് തന്നെ കാറിൽ നിന്നും ഇറങ്ങിയത് ഏതെങ്കിലും ഗസ്റ്റായിരിക്കും എന്നാണ് അവൾ കരുതിയത്. എന്നാൽ കാറിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയ ആൾ അവിടെ തന്നെ നിന്ന് ഫോൺ ചെയ്യുന്നതും പെട്ടെന്ന് അകത്തുനിന്ന് വംശിയേട്ടത്തി പുറത്തേക്ക് ഇറങ്ങി വരുന്നതും അവൾ കണ്ടു. എന്തോ ഒരു സംശയം തോന്നി അവൾ വീടിൻ്റെ പിൻവശത്തു കൂടി ഗസ്റ്റുകൾ വണ്ടി പാർക്ക് ചെയ്തു വെച്ചിരിക്കുന്നതിൻ്റെ പിന്നിലൂടെ ഫോൺ സൈലന്റ് ചെയ്തുകൊണ്ട് നടന്നു. ആ കാറിൽ നിന്നും ഇറങ്ങിയ ആൾ അവൾ നിന്ന കാറിൻ്റെ മറു സൈഡിൽ നിന്ന് വംശിയുമായി സംസാരിക്കുന്നത് അവൾ കേട്ടു. എന്തായി, കിട്ടിയോ നിനക്ക്? ഇല്ല ഏട്ടാ, ഇനി ഈ വീട്ടിൽ ഇനി ഞാൻ നോക്കാൻ സ്ഥലങ്ങളില്ല. പക്ഷെ മോളെ, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അത് കണ്ടെത്തിയേ പറ്റൂ. അറിയാലോ, കുടുംബക്ഷേത്രത്തിലെ ഉത്സവം ആകാറായി. അന്ന് ആ നട തുറക്കുമ്പോൾ ആ ക്ഷേത്രത്തിലെ ദേവീ വിഗ്രഹം അവിടെ ഉണ്ടാകാൻ പാടില്ല. അത് കളരിക്കൽ തറവാട്ടിലെ കുടുംബക്ഷേത്രത്തിൽ ആയിരിക്കണം ആ ദേവീ വിഗ്രഹം. സാധാരണ ഒരു ക്ഷേത്രവും മറ്റും ആയിരുന്നെങ്കിൽ എളുപ്പമായിരുന്നു. ഇതിപ്പോൾ 7 വാതിലുകൾ കടന്നു വേണം ആ ദേവിയുടെ അടുത്തേക്ക് എത്താൻ. അതുകൊണ്ട് ഒരു വാതിലിൻ്റെ താക്കോൽ മാത്രം നമ്മൾ കണ്ടെത്തിയാൽ പോരാ. അതുകൊണ്ട് 7 വാതിലിൻ്റെയും താക്കോൽ കണ്ടുപിടിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ പണ്ടേക്ക് പണ്ടേ ഞാനത് അവിടെ നിന്ന് പൊക്കിയേനെ. പക്ഷേ ഈ പ്രാവശ്യത്തെ ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിന് ആ ദേവി നമ്മുടെ തറവാട്ടമ്പലത്തിൽ വേണം. ഈ ഗോകുലം തറവാടിൻ്റെ ഇത്രയും ഐശ്വര്യവും ഈ കുടുംബത്തിൻ്റെ കാവൽ ദേവതയുമാണ് ആ ദേവി. ആ ദേവിയെ എന്ന് നമ്മുടെ ക്ഷേത്രത്തിൽ എത്തിക്കുന്നുവോ അന്നു മുതൽ ഈ ഗോകുലം തറവാട് തകരും. നമ്മുടെ തറവാടിന് ഉയർച്ചയും ഉണ്ടാകും. ഇതാണ് തിരുമേനി പറഞ്ഞിരിക്കുന്നത്.
പക്ഷേ വർഷങ്ങളായി നമ്മൾ അതിന് ശ്രമിക്കുന്നു. നടക്കാതെ വന്നപ്പോഴാ ഞാൻ നിന്നെ ഇങ്ങോട്ട് വിട്ടത്. പക്ഷേ എനിക്കറിയാം നിന്റെ ആഗ്രഹം സൂര്യനാണെന്ന്. പക്ഷേ നമുക്കൊരിക്കലും സൂര്യനെ നീ വിചാരിക്കുന്നത് പോലെ എളുപ്പത്തിൽ പറ്റിക്കാൻ പറ്റില്ല. ഈ പ്രണയവും അല്ലെങ്കിൽ ഇഷ്ടവും പറഞ്ഞ് അവൻ്റെ അടുത്തേക്ക് ചെന്നാൽ അവൻ വെറുതെ ഇരിക്കില്ല. പക്ഷേ അനന്തൻ അവൻ അങ്ങനെയല്ല. അതുകൊണ്ടല്ലേ അത്ര പെട്ടെന്ന് അവനെ നിന്റെ വലയിലാക്കാൻ പറ്റിയത്. എന്തായാലും ഇനി നീ ശ്രമിക്കണം. അധികം നാളില്ല. ഞാൻ പറയണ്ടല്ലോ, മറക്കണ്ട. വൃശ്ചിക മാസത്തിലെ കാർത്തിക നാളിൽ ആ ദേവീ നട തുറക്കും. പക്ഷേ അന്നറിയാലോ, എപ്പോഴത്തെയും പോലെ ഇപ്രാവശ്യം ആ ദേവീ നടയിൽ ആദ്യം പൊങ്കാലയിടാൻ പോകുന്നത് സൂര്യനാരായണൻ്റെ ഭാര്യയായ മയൂരിയാണ്. അവൾ അവിടെ പൊങ്കാല ഇടരുത്. അവളെ ഞാൻ കളരിക്കൽ തറവാട്ടിലെത്തിക്കും അന്നേ ദിവസം. അന്ന് നമ്മുടെ ക്ഷേത്രത്തിൽ ആ ദേവി വേണം. ആ ദേവി നടയിൽ എൻ്റെ ദേവിയും വേണം. സൂര്യൻ്റെ സകല ഐശ്വര്യങ്ങളും ഇപ്പോൾ കാരണം അവളാണ്. നിനക്കറിയോ, അവളിപ്പോൾ വന്നതിൽ പിന്നെ അവന് വച്ചടി വച്ചടി കയറ്റമാണ്. ഋഷികേഷ് പറഞ്ഞപ്പോൾ അത് ഒട്ടും ഇഷ്ടമില്ലാത്തതുപോലെ വംശി, അതവൾ വന്നിട്ട് ഒന്നുമല്ല, സൂര്യനാരായണൻ പണ്ടേ അങ്ങനെ തന്നെയായിരുന്നു. അവൻ എന്ത് തൊട്ടാലും അത് 100% വിജയം തന്നെയായിരിക്കും. അല്പം ദേഷ്യത്തിൽ വംശി പറഞ്ഞു. അങ്ങനെയല്ല മോളെ, നമ്മുടെ തിരുമേനി അവരുടെ രണ്ടുപേരുടെയും നാളുകൾ തമ്മിൽ നോക്കിയിട്ട് പറഞ്ഞത് എന്താണെന്ന് അറിയോ? സൂര്യനാരായണനും ഈ പെൺകുട്ടിയും ചേർന്ന് നിൽക്കുന്നിടത്തോളം കാലം ഒരിക്കലും അവരെ തോൽപ്പിക്കാൻ പറ്റില്ല എന്നാണ്. അതുകൊണ്ട് അവരെ രണ്ടുപേരെയും പിരിച്ചേ പറ്റൂ. എന്നാലേ നമ്മുടെ കാര്യങ്ങൾ നടക്കൂ. അതിനു മുമ്പ് നീ ആ താക്കോൽ കണ്ടുപിടിച്ചേ പറ്റൂ. വേറെ ഒരു ഓപ്ഷനുമില്ല. നമ്മൾ വർഷങ്ങളായിട്ട് നമ്മുടെ അച്ഛൻ്റെ കാലം തൊട്ടേ നമ്മൾ ശ്രമിക്കുന്നതാണ്. ഇതുവരെ നമ്മുടെ ദേവീ നട തുറക്കാത്തത് അവിടെ വിഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ആ വിഗ്രഹത്തിൻ്റെ ശക്തി ക്ഷയിച്ചത് കൊണ്ടാണ്. എന്നാൽ ഗോകുലം തറവാട്ടിലെ ഈ ദേവിയുടെ ശക്തി പകൽ മടങ്ങ് വർദ്ധിക്കുകയാണ് ചെയ്തത്. അതിന് കാരണം തിരിച്ചറിവായ കാലം മുതൽ ആ ദിവസം പൂജ ചെയ്യുന്നത് സൂര്യനാരായണൻ ആണ്. പക്ഷേ ഇപ്രാവശ്യത്തെ ഉത്സവത്തിന് സൂര്യനാരായണൻ്റെ ഒപ്പം ദേവീ നടയിൽ പൂജയ്ക്ക് വേണ്ടി മയൂരിയും ഉണ്ടാകും. ദമ്പതി പൂജയാണ് ഇനി അവർ നടത്താൻ പോകുന്നത്. അതുകൊണ്ട് ഗോകുലം തറവാട്ടിലെ ഇളയ തമ്പുരാനാണ് സൂര്യനാരായണൻ. സൂര്യനാരായണൻ്റെ വിവാഹം കഴിഞ്ഞാൽ ആ ദേവീ നടയിൽ ശിവപാർവതി സങ്കല്പമാണെന്ന് അറിയാലോ നിനക്ക്. അപ്പോൾ ഈ വീടിൻ്റെ പ്രതാപവും ഐശ്വര്യവും ഇരട്ടിയുടെ ഇരട്ടിയാകും. അതുകൊണ്ടാണ് പറയുന്നത്, അതിന് അനുവദിക്കരുത്. അതിനു മുമ്പ് എങ്ങനെയെങ്കിലും ആ ദേവീ വിഗ്രഹം നമുക്ക് എത്തിക്കണം നമ്മുടെ കളരിക്കൽ തറവാട്ടിലേക്ക്. മുത്തശ്ശി ഇപ്പോഴും കാത്തിരിക്കുകയാണ് അതിനുവേണ്ടി. അതിനുവേണ്ടി ഇനി ആരെ കൊല്ലേണ്ടി വന്നാലും ഒന്നും നോക്കാനില്ല, ചെയ്തേക്കണം. ഞാൻ നിന്റെ കൂടെ തന്നെ ഉണ്ടാകും. അത് ഞാൻ നിനക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരണ്ടല്ലോ. വേണ്ട ഏട്ടാ, അതെനിക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരണ്ട. ഈ കൈകൾ കൊണ്ട് എത്ര ജീവനുകൾ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഈ ഗോകുലം തറവാട്ടിലെ ഇത്രയും സ്നേഹനിധിയായ ഈ മരുമകൾക്ക് ഇവരുടെ ജീവൻ എടുക്കാനാണോ പാട്?
ഒരു തുള്ളി വിഷം കഴിക്കുന്ന ഭക്ഷണത്തിലിട്ടാൽ ഈ ഗോകുലം തറവാട്ടിലെ കുഞ്ഞുങ്ങൾ വരെ ഇല്ലാതാകും. അത് പക്ഷെ ചെയ്യാത്തത് ഒരിക്കലും ആ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിന് ആ സമയം വരെ ഇവിടെ ആർക്കും ഒന്നും സംഭവിക്കാൻ പാടില്ല എന്ന് തിരുമേനി പറഞ്ഞതുകൊണ്ടാണ്. പ്രത്യേകിച്ച് അപമൃത്യു. അങ്ങനെ വന്ന പുല വരും. ഗോകുലം തറവാട്ടിലെ പരദേവതയായ ദേവിക്കും പുല വരും. പിന്നെ ഒരു വർഷം കഴിഞ്ഞ് വീണ്ടും നട തുറക്കൂ. അതുകൊണ്ട് ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ച് കാര്യങ്ങൾ നടത്തണം. അതൊന്നും ഏട്ടൻ്റെ മോളോട് പറഞ്ഞു തരണ്ടെന്നറിയാം. എന്നാ ഏട്ടൻ പൊയ്ക്കോട്ടെ, നീ അധികം സമയം ഇവിടെ നിൽക്കണ്ട, ചെല്ലകത്തേക്ക്. ഏട്ടാ, മയൂരിയെ ഏട്ടൻ ഇപ്പോഴും വേണമെന്ന് നിർബന്ധമാണോ? പെട്ടെന്ന് തിരിഞ്ഞു നടക്കാൻ പോയ ഋഷികേശ് വംശി ചോദിച്ചതും അവൻ തിരിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞു, എന്താ ഇപ്പോൾ അങ്ങനൊരു ചോദ്യം? എനിക്ക് അവൾ സൂര്യൻ്റെ ഒപ്പം പോകുന്നതും നടക്കുന്നതൊക്കെ കാണുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല ഏട്ടാ. അവർ രണ്ടുപേരും ഇപ്പോൾ എല്ലാ രീതിയിലും ഒന്നായവരാണ്, എനിക്കറിയാം. പക്ഷേ അതൊന്നും എന്നെ ബാധിക്കുന്നതല്ല. കാരണം ഏട്ടനറിയാലോ, ഞാനും അത്ര പതിവ്രതയൊന്നുമല്ല. അതുകൊണ്ട് സൂര്യൻ അവളുടെ കൂടെ ജീവിച്ചാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷേ എനിക്ക് വേണം ഏട്ടാ. ഇത്രയും നാളും ഞാൻ അനുഭവിച്ച പുരുഷന്മാരെ പോലെയല്ല സൂര്യനാരായണൻ. അവൻ റെയർ പീസാണ്. അവൻ്റെ ശരീരത്ത് ഒരു പെണ്ണിനെ പോലും അവൻ തൊടിയിച്ചിട്ടില്ല. ആദ്യമായിട്ട് അവൻ അറിഞ്ഞത് അവളെയായിരിക്കും. മതി, നിർത്ത്. പെട്ടെന്ന് ഋഷികേശിൻ്റെ ശബ്ദം കേട്ടതും അവൾ അവനെ നോക്കി. ശരിയാണ് നീ പറഞ്ഞത്, ഞാനും അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല. പക്ഷേ നിന്റെ അത്ര വിശാല മനസ്സ് എനിക്കില്ല. അവനും അവളും എല്ലാ അർത്ഥത്തിലും ഒന്നായവരാണെന്ന് എനിക്കറിയാം. പക്ഷെ അത് പറഞ്ഞു കേൾക്കുന്നതോ ഓർക്കുന്നതോ എനിക്കിഷ്ടമല്ല. നീ പറയുന്നത് പോലെ തന്നെ സൂര്യനാരായണനെ പോലെ തന്നെയാണ് മയൂരിയും. അവളും അവനും മറ്റു പുരുഷന്മാരെയോ സ്ത്രീകളെയോ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ഈ ജീവിതം ഞാൻ മറക്കും. എനിക്ക് എൻ്റെ പെണ്ണിനെ വേണം. നിസ്സാര സമയം കൊണ്ട് അവളെ എൻ്റെ അടുത്ത് നിന്ന് സൂര്യനാരായണൻ തട്ടിയെടുത്തത് അന്ന്. പക്ഷേ ഇനിയൊരു അവസരം അവന് കൊടുക്കില്ല. ഇനി അവളെ ഞാൻ കൊണ്ടുപോയാൽ അവന് കാണാൻ പോലും പറ്റില്ല. കാരണം രാവണൻ്റെ ലങ്കയിലേക്കായിരിക്കും ഇനി ഞാൻ അവളെ കൊണ്ടുപോകുന്നത്. ഞാനും അവളും മാത്രമുള്ള ഒരു ദ്വീപ്, ഋഷികേശ് പറഞ്ഞു. ഏട്ടാ, ഞാൻ പറഞ്ഞത് കൊണ്ടുവന്നില്ലേ? പെട്ടെന്ന് അവൾ ചോദിച്ചതും ഓ ഞാൻ മറന്നു എന്ന് പറഞ്ഞ് അവൻ പോക്കറ്റിൽ നിന്നും എന്തോ എടുത്ത് അവൾക്ക് കൊടുത്തു. ഇത് ഒരുപാട് ഉപയോഗിക്കേണ്ട, ഇവിടെയുള്ളവർക്ക് സംശയം തോന്നി അറിയാലോ. ഇവിടെ രക്ഷയും അർജുനുമുണ്ട്. അവർ ഡോക്ടേഴ്സാണ്. അവർക്കൊക്കെ അറിയാം, പ്രത്യേകിച്ച് സൂര്യന് ഈ കുപ്പി പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. അതുകൊണ്ട് ഒരുപാട് ഉപയോഗം വേണ്ട, കേട്ടല്ലോ.
എന്നാ നീ ചെല്ല്, ഇനി അധികം നിൽക്കണ്ട എന്ന് പറഞ്ഞ് ഋഷികേശ് വേഗം വന്ന വണ്ടിയിൽ തന്നെ തിരിച്ചു കയറിപ്പോയി. എന്നാൽ ഇതെല്ലാം കേട്ട് കാറിൻ്റെ മറയിൽ നിന്ന മയൂരി വായ പൊത്തിപ്പിടിച്ച് നിൽക്കായിരുന്നു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അവൾ താഴേക്ക് ഇരുന്നു പോയി. എന്ത് ചെയ്യണം, ആരോട് പറയണം, കേട്ടതൊക്കെ സത്യമാണോ എന്നൊന്നും വിശ്വസിക്കാൻ പറ്റാതെ നിൽക്കുകയായിരുന്നു അവൾ. വംശി കാറിൻ്റെ സൈഡിലൂടെ നടന്നു പോകുന്നത് കണ്ടതും അവൾ പതിയെ അവിടെ നിന്നും തിരിഞ്ഞ് മറയിലേക്ക് ഇരുന്നു. എന്തു ചെയ്യണം എന്നറിയാതെ പേടിച്ചിരുന്നു പോയി. മൊബൈലിൻ്റെ വെട്ടം വന്നതും അവൾ എടുത്തു നോക്കിയപ്പോൾ സൂര്യനാണ്. പെട്ടെന്ന് അവൾ വേഗം എഴുന്നേറ്റു. കണ്ണും മുഖവുമെല്ലാം തുടച്ച് അവിടെ നിന്നും നടന്നു. വിറയ്ക്കുന്ന കാലടിയോടെ അവൾ ആ വീടിൻ്റെ മുൻവശത്തേക്ക് ചെന്നതും സൂര്യൻ അവിടെ നിൽക്കുന്നുണ്ട്. എവിടെ പോയതാടി പെണ്ണെ? എത്ര നേരം ഞാൻ നിന്നെ വിളിക്കുന്നു? ഫോൺ വന്നിട്ട് പോയതാണല്ലോ. അച്ഛനാണെന്ന് പറഞ്ഞിട്ട് സംസാരിച്ച് കഴിഞ്ഞില്ലേ? അവൻ ചോദിച്ചു. ആ ആ കഴിഞ്ഞു. ഞാൻ അങ്ങോട്ട് വരാൻ നിൽക്കുമ്പോഴാണ് സൂര്യേട്ടൻ വിളിച്ചത്, അവൾ വെപ്രാളത്തോടെ പറഞ്ഞു. എന്തു പറ്റി? ആകെ വിയർത്തല്ലോ, എന്താ പറ്റിയേ? അവൻ ചോദിച്ചു. ഒന്നുമില്ല ഒന്നുമില്ല സൂര്യേട്ടാ, എനിക്ക് നല്ല തലവേദനിക്കുന്നു, അവൾ പറഞ്ഞു. ആണോ, എന്നാ വാ എന്ന് പറഞ്ഞ് അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നടന്നു. അവളെ ചേർത്ത് പിടിച്ച് അവൻ അകത്തേക്ക് വരുന്നത് കണ്ടതും എന്തു പറ്റി സൂര്യ, എന്താ മോൾക്ക് പറ്റിയേ? മുത്തശ്ശി ചോദിച്ചു. രാവിലെ മുതൽ ഓട്ടം അല്ലായിരുന്നോ ഈ സെലിബ്രേഷൻ എന്ന് പറഞ്ഞ് അവളുടെ കൈ കൊണ്ട് തന്നെ സ്വീറ്റ്സ് ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ പുറകെ ആയിരുന്നു. ഇപ്പോതേ തലവേദനിക്കുന്നു എന്ന് സൂര്യൻ പറഞ്ഞു. എന്നാ മോള് പോയി കുറച്ചു നേരം റെസ്റ്റ് എടുക്ക് എന്ന് അമ്മ പറഞ്ഞതും അവളൊന്ന് ചെറുതായി പുഞ്ചിരിച്ചു. എന്നാൽ അമ്മയുടെ അടുത്ത് അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന വംശിയെ കണ്ടപ്പോൾ മയൂരിയുടെ മുഖം ഇരുണ്ടു. അവൾക്ക് വല്ലാത്ത ദേഷ്യവും സങ്കടവും വെറുപ്പും എല്ലാം തോന്നി. എന്തു ചെയ്യണം, ആരോട് പറയണം എന്നറിയാതെ അവൾ നിന്നു. സൂര്യൻ അവളെ റൂമിലേക്ക് കൊണ്ടുപോയിട്ടും അവളുടെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. എന്തു ചെയ്യും എന്നറിയാതെ അവൾ ഇരുന്നു. കുറച്ചു നേരം കിടന്നോട്ടോ, ഞാനിപ്പോൾ വരാം. എനിക്ക് രണ്ട് ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്, അവരെ ഒന്ന് കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞ് സൂര്യൻ അവളെ ആക്കി പോയതിനു ശേഷം അവൾ വേഗം ഫോണെടുത്ത് ഭവ്യയെ വിളിച്ചു. ഭവ്യയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. എന്തു ചെയ്യും എന്നറിയാതെ രണ്ടുപേരും പരസ്പരം കരഞ്ഞു. അപ്പോ എൻ്റെ അനന്തേട്ടൻ? അവൾ പെട്ടെന്ന് പറഞ്ഞു. നിനക്ക് ഇപ്പോഴും ഇഷ്ടമാണോ അനന്തേട്ടനെ? മയൂരി ചോദിച്ചു. ഭവ്യ ഒന്നും മിണ്ടിയില്ല. ഇഷ്ടമാണോ ഭവ്യ? ഇഷ്ടമാണടി, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ടാ അന്ന് യാത്ര വന്നപ്പോഴും ഞാൻ എപ്പോഴും തണുപ്പ് സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മൂടി പുതച്ച് ഇരിക്കാൻ നോക്കിയത്. എന്നെ കാണുമ്പോൾ അവൾക്ക് ഒരുപാട് സ്നേഹം തോന്നും അനന്തേട്ടനോട്. അപ്പോൾ എന്നെ കാണിക്കാൻ വേണ്ടി എൻ്റെ മുന്നിൽ നിന്ന് കാണിക്കുന്ന വേഷം കെട്ട് കാണാൻ പറ്റാഞ്ഞിട്ടടി ഞാൻ ഒതുങ്ങിക്കൂടിയത്. കുറേ വരാതിരിക്കാൻ നോക്കി, പക്ഷേ സൂര്യൻ സാർ സമ്മതിച്ചില്ല, അവൾ പറഞ്ഞു. കുറച്ചു നേരം രണ്ടുപേരും സംസാരിച്ചില്ല.
മയൂരി, ഈ അമ്പലത്തെക്കുറിച്ച് നിന്നോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എപ്പോഴെങ്കിലും? നീ കല്യാണം കഴിച്ച് ഇവിടെ വന്നേ പിന്നെ നീ ഒന്ന് ഓർത്തു നോക്ക്, അവർ പറഞ്ഞതൊക്കെ സത്യമാണോ എന്നറിയാനാണ് ഭവ്യ ചോദിച്ചതും മയൂരി കുറച്ചുനേരം മിണ്ടാതിരുന്നു. ഹായ്, എല്ലാവർക്കും സുഖമാണോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all.